വിശുദ്ധ ക്ലാര ഒരിക്കൽ പറഞ്ഞു, ഇഹത്തിലെ നമ്മുടെ അധ്വാനം ഹ്രസ്വമാണ്, എന്നാൽ അതിന്റെ പ്രതിഫലം ശാശ്വതമാണ്. നിഴൽ പോലെ മായുന്ന ലോകത്തിന്റെ ആരവങ്ങളിൽ നിങ്ങൾ പതറരുതേ. മോഹജനകമായ ലോകത്തിന്റെ പൊള്ളയായ സന്തോഷങ്ങളാൽ വഞ്ചിതരാകാൻ അനുവദിക്കരുതേ. അതെ, പ്രഭുകുടുംബത്തിന്റെ സമ്പന്നതയും സുഖസൗകര്യങ്ങളും വെടിഞ്ഞ് ക്രിസ്തുവിന്റെ മണവാട്ടിയായി സ്വയം സമർപ്പിക്കാനും തന്റെ മണവാളന്റെ സ്നേഹം നുകർന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ ആനന്ദ ലഹരി അനുഭവിക്കാനും വിശുദ്ധ ക്ലാരയ്ക്ക് കഴിഞ്ഞത് ഈ ഒരു ബോധ്യം അവളുടെ ഉള്ളിൽ ദൃഢമായി സ്ഥാനം പിടിച്ചിരുന്നതിനാൽ ആണ്. സമ്പത്തും സുഖങ്ങളും അധികാരവും എല്ലാം നിഴൽ പോലെ മായുന്ന ഒരു ദിനം വരും. അന്ന് ശാശ്വതമായ പ്രതിഫലം നേടാൻ ഇന്നത്തെ നമ്മുടെ അധ്വാനം സ്വർഗത്തിന് നേട്ടം കൊയ്യുന്നതാക്കാം.